മമ്മൂട്ടി ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മെഗാസ്റ്റാറിന്റെ ചിത്രമാണ് ബസൂക്ക. ഈ ചിത്രത്തിന്റെ സെൻസർ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. യു എ സർട്ടിഫിക്കറ്റ് ലഭിച്ചിരിക്കുന്ന ചിത്രത്തിലെ ആറ് ഭാഗങ്ങളിൽ മാറ്റം വരുത്തണമെന്ന് സെൻസർ ബോർഡ് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എൽ എസ് ഡി എന്ന വാക്ക് റീപ്ലേസ് ചെയ്യണമെന്നും ചില പരാമർശങ്ങൾ മ്യൂട്ട് ചെയ്യണമെന്നുമാണ് പ്രധാന നിർദ്ദേശം. ബസൂക്കയുടെ മൊത്തം ദൈർഘ്യം എന്നത് നൂറ്റി അൻപത്തിനാല് പോയിന്റ് രണ്ട് ഏഴ് മിനിറ്റാണ്. ഏപ്രിൽ പത്തിനാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുക. നവാഗതനായ ഡീനോ ഡെന്നിസ് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം ഒരു ആക്ഷൻ ത്രില്ലർ എന്നാണ് ആരാധകർക്കിടയിലെ പ്രതീക്ഷ. ഡീനോ ഡെന്നിസ് തന്നെയാണ് ഈ ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയത്. മാത്രമല്ല, കലൂർ ഡെന്നിസിന്റെ മകനാണ് ഡീനോ ഡെന്നിസ്. സരിഗമ ഇന്ത്യ ലിമിറ്റഡും തിയേറ്റർ ഓഫ് ഡ്രീംസിന്റെ ബാനറിൽ ജിനു വി അബ്രഹാമും ഡോൾവിൻ കുര്യാക്കോസുമാണ് ബസൂക്ക എന്ന ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇന്നലെ മുതൽ ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകളുടെ കണക്കെടുത്താൽ കേരളത്തിലെ ആദ്യ ദിവസം നാൽപ്പത്തിമൂന്ന് ലക്ഷത്തിന്റെ ടിക്കറ്റുകളാണ് വിറ്റുപോയത്. ഇന്ത്യയിലെ മറ്റ് ഭാഗങ്ങളിൽ ഒരു ലക്ഷത്തിന് ടിക്കറ്റുകളും വിറ്റഴിയുകയും ചെയ്തു. ബുക്കിംഗ് ആരംഭിച്ച ആദ്യ എട്ട് മണിക്കൂറിൽ തന്നെ കേരളത്തിൽ നിന്ന് ഇരുപത്തി ആറ് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം രൂപ കളക്ട് ചെയ്യാൻ ബസൂക്കയ്ക്ക് കഴിഞ്ഞിരുന്നു. തിയേറ്ററിൽ ഇപ്പോഴും നിറഞ്ഞാടുന്ന മോഹൻലാലിന്റെ എമ്പുരാന് പിന്നാലെയാണ് മമ്മൂട്ടിയുടെ ബസൂക്ക എന്ന ചിത്രം എത്തുന്നത്. ഇതോടെ മലയാള സിനിമയിൽ വർഷങ്ങൾക്ക് ശേഷം മമ്മൂട്ടി മോഹൻലാൽ പോരാട്ടത്തിന് കൂടിയാണ് ഒരു കളം ഒരുങ്ങുന്നതെന്ന് പറയാം. ബിഗ് ബഡ്ജറ്റ് ഗെയിം ത്രില്ലറായി കഥ പറയുന്ന ബസൂക്കയുടെ അൾട്രാ സ്റ്റൈലിഷ് ലുക്കിലാണ് മമ്മൂട്ടി എത്തുന്നത്. മമ്മൂട്ടിക്കൊപ്പം തമിഴ് നടനും സംവിധായകനുമായ ഗൗതം വാസുദേവ് മേനോനും നിർണായകമായൊരു വേഷത്തിൽ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ഇതിനു പുറമെ സിദ്ധാർത്ഥ് ഭരതൻ, ബാബു ആന്റണി, ഹക്കീം ഷാജഹാൻ, ഭാമ, അരുൺ, ഡീൻ ഡെന്നീസ്, സുമിത് നേവൽ, ദിവ്യ പിള്ള, സ്ഫടികം ജോർജ് എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന താരങ്ങൾ. കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തിറങ്ങിയ സിനിമയുടെ ട്രെയിലറിനും പാട്ടിനും വലിയ സ്വീകാര്യതയായിരുന്നു പ്രേക്ഷകർക്കിടയിൽ ലഭിച്ചിരുന്നത്.